Hi friends, നമ്മൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പതിനാറിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. ഇത് മുപ്പത് ഏഴ് രണ്ടായിരത്തി പതിനാറിന് നടന്ന L D C പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി പതിനാറാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. kerala P S C നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, Thulasi dot easy P S C dot com. Kerala P S C നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള പി ഡി എഫുകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store dot easy P S C dot com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കേരളത്തിന്റെ തീരദേശത്തിന്റെ ദൈർഘ്യം എത്ര? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോഴത് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മുപ്പത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന യാചനാ യാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. ഹീരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? മഹാനദി. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര്? ഡൽഹൌസി. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ കളിക്കാരൻ ആര്? Lionel Messi. കുരങ്ങുപനി പരത്തുന്നത് വൈറസ്. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ. തിരുവച്ചി സംസ്ഥാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയെ ത്രിവർണ്ണ പതാക അംഗീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ലാഹോർ. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് പരമാവധി എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? മൂന്ന്. രണ്ടായിരത്തി പതിനഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച നാഷണൽ ഡയലോഗ് ക്വാർട്സ് ഏതു രാജ്യത്തെ സംഘടനയാണ്? ടുണീഷ്യ. വിമാനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം നൈട്രജൻ. എൽ നിനോ പ്രതിഭാസം കാണപ്പെടുന്ന സമുദ്ര തീരം പസഫിക് സമുദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കേരളം. ദേശീയ ഭരണഘടനാ ദിനം എന്ന്? നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യ ഗവൺമെന്റ് സ്ത്രീ ശാക്തീകരണത്തിനായി പൂർണ്ണശക്തി ദൗത്യം ആരംഭിച്ചത് ഏതു വർഷം? രണ്ടായിരത്തി പത്ത്. ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിക്കപ്പെട്ട യുദ്ധമേത്? പാനിപ്പത്ത് യുദ്ധം.
സുവർണ ചതുഷ്കോണ പാതയിൽ ഉൾപ്പെടാത്ത ഇന്ത്യൻ നഗരം ഏത്? ബാംഗ്ലൂർ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. റിഗർ എന്നറിയപ്പെടുന്ന മണ്ണേത്? കറുത്ത മണ്ണ്. ക്ലോണിങ്ങിലൂടെ ലോകത്താദ്യമായി എരുമക്കിടാവ് ജനിച്ചത് ഏത് രാജ്യത്ത്? ഇന്ത്യ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹം ജിസാറ്റ് ആറ്. പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന നിറം വെളുപ്പ്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവ് ആര്? Doctor A P J Abdul Kalam. എന്തിന്റെ കാലപ്പഴക്കം കണ്ടെത്താനാണ് കാർബൺ ഡേറ്റിംഗ് ഉപയോഗിക്കുന്നത്? ഫോസിലുകൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള സംസ്ഥാനം? പഞ്ചാബ്. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ വോൾട്ടത എത്ര? മൂന്ന് പോയിന്റ് ഏഴ് വോൾട്ട്. രണ്ടായിരത്തി പതിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ബാലചന്ദ്ര നെന്മേടക്കിന്റെ നോവൽ ഏത്? ജഗന്യാച്ചി സമൃദ്ധ് അഡ്ഗൽ. മനുഷ്യാവകാശ കമ്മീഷന്റെ അധികാരത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഭരണനിർവഹണ രംഗത്തെ പരിഷ്കരണങ്ങൾ. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഒന്ന്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്ന വ്യവസായം ഏത്? കയർ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇന്ത്യയുമായി പഞ്ചശീല കരാറിൽ ഒപ്പിട്ട രാജ്യമേത്? ചൈന. അറുപത്തിരണ്ടാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും നല്ല മലയാള ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ച ചിത്രം ഐൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി നടന്ന രാഷ്ട്രമേത്? തുർക്കി. പഞ്ചലോഹത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ചെമ്പ്. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യ വികസിപ്പിച്ച ക്രൂസ് മിസൈൽ ഏത്? ബ്രഹ്മോസ്. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗത്തെ കുറിക്കുന്ന പദമേത്? സൂപ്പർസോണിക്. ജീവിത ചെലവ് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ നഗരം? മുംബൈ. റാംസർ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ത്? തണ്ണീർത്തട സംരക്ഷണം. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്. കന്നുകാലികളിലെ ആന്ത്രാക്സ് രോഗത്തിന് കാരണമാക്കുന്ന രോഗാണു? ബാക്ടീരിയ.
പ്ലൂട്ടോയുടെ അരികിലെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം നിർമ്മിച്ച രാജ്യം? അമേരിക്ക. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കരാർ നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പതിനഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂവിസ്തൃതിയിൽ കൃഷി ചെയ്യുന്ന വിള ഏത്? തെങ്ങ്. ബ്രഹ്മസമാജ സ്ഥാപകൻ ആര്? രാജാറാം മോഹൻ റോയ്. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചതാര്? പണ്ഡിറ്റ് കറുപ്പൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏത്? നിർഭയ. ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ പൊതുമേഖലാ സ്റ്റീൽ പ്ലാന്റ് ഏത്? ഭിലായ്. ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏത്? ആറ്റിങ്ങൽ കലാപം. ഉൽപാദന കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുന്നതിനായി രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതി ഏത്? Make in India. Russian സഹായത്തോടെ തമിഴ്നാട്ടിൽ നിർമ്മിച്ച ആണവ നിലയം ഏത്? കൂടംകുളം. ആസ്ട്രോസാറ്റിന്റെ വിക്ഷേപണത്തോടെ സ്വന്തമായി ബഹിരാകാശ ടെലിസ്കോപ്പ് വിക്ഷേപിച്ച രാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്ര സ്ഥാനമാണ്? നാല്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഇന്ത്യയെ നൂറ് ഏകദിന ക്രിക്കറ്റിൽ വിജയിപ്പിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി. ഇനി ഈ ഒരു എക്സാമിന് വെച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ ദേശീയ വിവരാവകാശ കമ്മീഷണർ ആര്? ഹീരാലാൽ സമാരിയ. ഇപ്പോഴത്തെ ദേശീയ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമാരിയ. രണ്ടായിരത്തി പതിമൂന്ന് ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ കളിക്കാരൻ ആര്? ലയണൽ മെസ്സി. എട്ട് തവണ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ കളിക്കാരൻ ലയണൽ മെസ്സി എട്ട് തവണ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് നർഗീസ് മുഹമ്മദ് അലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് നർഗീസ് മുഹമ്മദ് അലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാമഭദ്രാചാര്യയോടൊപ്പം ജ്ഞാനപീഠം പുരസ്കാരം നേടിയത് ഗുൽസാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാമഭദ്രാചാര്യയോടൊപ്പം ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഗുൽസാർ. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥി ആരായിരുന്നു? Emmanuel Macron. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥി ഇമ്മാനുവൽ മാക്രോൺ. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അവാർഡ് ലഭിച്ച cinema Rocketry the Nambi Effect. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അവാർഡ് ലഭിച്ച സിനിമയാണ് റോക്കറ്ററി the Nambi effect. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി നടന്ന രാഷ്ട്രമേത്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി നടന്നത് ഇന്ത്യയിലാണ്.